നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഗസ നേതാവ് യഹിയ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പ്രതികരണവുമായി ഇസ്രായേൽ എത്തുകയാണ് വി ആർ കമ്മിംഗ് യഹിയ എന്നാണ് ഇസ്രായേൽ ഇപ്പോഴത്തെ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത് യഹിയയുടെ തലയെടുക്കാനും ഞങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഫലസ്തീൻ വിഷയം ഇറാനും ഹമാസും ചേർന്നാണ് നിയന്ത്രിക്കുന്നത് എന്ന സന്ദേശമാണ് യഹിയയുടെ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത് എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ പറയുന്നു സിൻവാർ നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ് ഇസ്മായൽ ഹനിയുടെ പിൻഗാമിയായ യഹിയ സിൻവാർ എത്തുകയാണ് അയാളെ ഇല്ലായ്മ ചെയ്ത് ഈ ഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂടുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയാണ് ഒരു ഭീകരവാദിയാണ് ഒക്ടോബർ ഏഴിൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയാണ് അയാൾ എന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി സൗദി അറേബ്യൻ മാധ്യമമായ അൽ അറേബ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെ വ്യക്തമാകുന്നു സിൻവാറിന് ഇനിയൊരു സ്ഥലമേ ബാക്കിയുള്ളൂ ഗസയിൽ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആക്രമണത്തിൽ അടുത്തിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് സെയ്ഫും ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ട ഭീകരരും ഉള്ളിടത്താണ് ഇനി സിൻവാർ പോവുക അതായത് സിൻവാറിന്റെ മരണം ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പറയുകയാണ് ജീവനോടെയോ അല്ലാതെയോ സിൻവാറിനെ പിടികൂടുന്നത് വരെ തങ്ങളുടെ വേട്ട അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേലിലെ വിദേശകാര്യ മന്ത്രാലയം ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടർ എക്സിൽ കുറിക്കുകയാണ് കഴിഞ്ഞ ദിവസമാണ് യഹിയ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചത് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയ്ക്ക് പകരമായ ചൊവ്വാഴ്ച സിൻവാറിന് തെരഞ്ഞെടുക്കുകയായിരുന്നു ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷമാണ് ടെഹ്റാനിലെ താമസ സ്ഥലത്ത് വെച്ച ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത് പിന്നാലെ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഇറാൻ ആരോപിക്കുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനേഴ് മുതൽ ഗസയിലെ ഹമാസിന്റെ നേതാവാണ് അറുപത്തൊന്നുകാരനായ യഹിയ നിലവിൽ ഹനിയയുടെ പിൻഗാമിയാണ് അദ്ദേഹത്തെ ഹമാസ് പോളിറ്റ് ബ്യൂറോ നിയമിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനം ആണ് ഇതിന് മറുപടിയായി ഇസ്രായേൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രണ്ട് ഇസ്രായേൽ സൈനികരെയും നാല് ഫലസ്തീനികളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിനാൽ ഇസ്രായേൽ അറസ്റ്റ് ചെയ്ത വിചാരണ ചെയ്ത സിൻവാറിന് നാല് ജീവപര്യന്തവും ഇരുപത്തിരണ്ട് വർഷം തടവും ശിക്ഷയും വിധിച്ചിരുന്നു പിന്നീട് തങ്ങൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിദിനെ വിട്ടു നൽകുന്നതിന് പകരമായി യഹിയ സിൻവാറിനെ മോചിപ്പിക്കാൻ ഹമാസ് ആവശ്യപ്പെടുകയായിരുന്നു യഹിയയ്ക്കൊപ്പം തന്നെ തടവിലാക്കിയ ആയിരത്തിലധികം തടവുകാരെ കൂടി ഇസ്രായേലിന് അന്ന് കൈമാറേണ്ടി വന്നിരുന്നു ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ തങ്ങളാണ് ഇതിന് പിന്നിലെന്ന് ഇസ്രായേൽ അമേരിക്കയെ അറിയിച്ചതായി റിപ്പോർട്ടുണ്ട് ഇതോടെ അമേരിക്ക രോക്ഷകുലരായെന്നും വൈറ്റ് ഹൌസുമായി ബന്ധപ്പെട്ടുള്ളവരെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു ഹനിയെ വധിക്കാനുള്ള തീരുമാനത്തിൽ ബൈഡൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ അസ്വസ്ഥരായിരുന്നു ഗസയിൽ മാസങ്ങളായി തുടരുന്ന സമാധാന ചർച്ചകൾ വെറുതെയാകുമെന്ന ആശങ്കയും അവർ പങ്കുവച്ചിട്ടുണ്ട് ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും കമാൻഡർമാരെയും കൊലപ്പെടുത്തുന്ന വിവരം മുൻകൂട്ടി അറിയിക്കാത്തതിലും അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രായേലിനോട് രോക്ഷം പ്രകടിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ റന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണവും ഏറെ പിരിമുറുക്കങ്ങൾ നിറഞ്ഞതായിരിക്കുന്നുവെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുകയാണ് ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച പുലർച്ചെ രണ്ടിനാണ് ഇറാൻ തലസ്ഥാനമായ തഹ്റാനിലെ ഗസ്റ്റ് ഹൌസിനു നേരെ നടന്ന ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് എന്തായാലും ഈ കൊലപാതകത്തിന് ശേഷം വലിയ രീതിയിലുള്ള നാണക്കേട് അത് ഹിസ്ബുള്ളക്കും അതുപോലെ തന്നെ ഹമാസിനും ഇറാനും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ട് തന്നെയാണ് ഏത് നിമിഷവും ഇറാനിന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നെന്ന് പറയുന്നത് ഒരു എടുത്തുചാട്ടം ഇറാൻ നടത്തുകയാണെന്ന് പറയുന്നു കാരണം അമേരിക്കയുടെ പൂർണ്ണ പിൻബലം അത് ഇസ്രായേലിനുണ്ട് എന്തൊക്കെ രോക്ഷമായി സംസാരിച്ചാലും എന്തൊക്കെ തന്നെ ചാടിക്കടിച്ചാലും എന്തൊക്കെ തന്നെ വിമർശനം ഉണ്ടായാലും ഇസ്രായേലിന് നൽകിയിരിക്കുന്ന പിന്തുണ അതൊരു കാരണവശാലും പിൻവലിക്കുകയില്ല എന്ന് അമേരിക്ക ആവർത്തിച്ച് പറയുകയാണ് ബ്രസേൽ വെടിനിർത്തലിനായി ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥയിൽ ഹമാസിനും ഇസ്രയേലിനും ഇടയിൽ സുപ്രധാന ചർച്ചകൾ പുരോഗമിക്കുന്നിടയിലായിരുന്നു ലോകത്തിന് ഞെട്ടിപ്പിച്ച സംഭവം നടന്നത് പത്തു മാസമായി തുടരുന്ന ആക്രമണം അവസാനിപ്പിക്കാനുള്ള അവസാന ശ്രമമാണ് അല്ലെങ്കിൽ അവസാന ചർച്ചയാണ് ഈ സമാധാന ചർച്ച നടത്തിയിരുന്നത് അതിന് മുഖ്യ പങ്ക് വഹിച്ച ആൾ കൂടിയാണ് ഹനിയ എന്തായാലും ഹനിയയുടെ കൊലപാതകം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്കാണ് വഴിമാറിയി എന്ന കാര്യത്തിൽ സംശയമില്ല